മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി ബയോബിൻ വിതരണം ചെയ്തു. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് 2024-25 സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കിയ ഉറവിട മാലിന്യ സംസ്കരണ ഉപാധി ബയോബിൻ വിതരണോദ്ഘാടനം പ്രസിഡന്റ് എം എസ് മോഹനൻ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ് അധ്യക്ഷത വഹിച്ചു. 105 വീടുകളിലേക്കും 14 വിദ്യാലയങ്ങളിലേക്കും ആറ് ഘടക സ്ഥാപനങ്ങളിലേക്കും 3 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. വികസനകാര്യ chairman Ayub K A, village extension ഓഫീസർമാരായ സെറീന, ശ്രീലക്ഷ്മി, ഷീന എന്നിവർ സംസാരിച്ചു. ആലപ്പി ബിയോടെക് എന്ന ഏജൻസിയാണ് ഈ പ്രവൃത്തി ഏറ്റെടുത്ത് നടത്തിയത്. ഏജൻസി പ്രതിനിധി ആന്റണി ബയോബിനുമായി ബന്ധപ്പെട്ട ക്ലാസ് നയിച്ചു. ഗുണഭോക്താക്കൾക്ക് 247 രൂപ വീതം ഗുണഭോക്തൃ വിഹിതമടച്ചതും 2,93,835 രൂപ ധനകാര്യ കമ്മീഷൻ ഗ്രാന്റുമാണ് ബയോബിൻ വിതരണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ബയോബിൻ വിതരണം നടത്തിയത്.